Ladies wear, gents wear, kids wear തുടങ്ങിയവയുടെ ഒരു വലിയ ലോകമാണ് സാമിയ wedding palace. Samiya wedding palace, sky way hub, Perinthalmanna road, Pattambi.
റിയാലിറ്റി ഷോകൾ കുടുംബ സംസ്കാരം തകർക്കുന്ന വേദികളാകരുത് എംഎസ്എം ജില്ലാ ഹൈസെക് സ്റ്റുഡന്റ് കോൺഫറൻസ് ആവശ്യപ്പെട്ടു. പട്ടാമ്പിയിൽ വെച്ചായിരുന്നു സമ്മേളനം സംഘടിപ്പിച്ചത്.
ആമയൂർ ഒപിഎച്ച് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് എംഎസ്എം പാലക്കാട് ജില്ലാ സമിതി സംഘടിപ്പിച്ച ഹൈസാക് സ്റ്റുഡന്റ് കോൺഫറൻസ് നടന്നത്. കെഎൻഎം മർക്കസ് ദുവ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം അഹമ്മദ് കുട്ടി മദനി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
റസൂലിന്റെ വിരുന്നുകാരായി സഹാബ കിറാം റളിയല്ലാഹു അൻഹും അവരുടെ കൂടെ ചേർന്നുകൊണ്ട് ഒരുമിച്ച് ജീവിച്ച് സഹവസിച്ച് ഇസ്ലാമിനെ അവർ അനുഭവിച്ചു. ഇസ്ലാം പറഞ്ഞത് കേൾക്കുക മാത്രമല്ല, പറയുന്നത് കേട്ടുകൊണ്ടുള്ളതല്ല, കണ്ടുകൊണ്ടും അനുഭവിച്ചും ആസ്വദിച്ചും കൊണ്ടുള്ളൊരു പഠനമായിരുന്നു ആ സുഹബത്തിലൂടെ അവർക്ക് ലഭ്യമായത്. ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് തന്നെ അവരുടെ മനസ്സുകൾ നിറഞ്ഞു. അവർക്ക് ഏറെ സന്തോഷമായി. നേരത്തെ ഉണ്ടായിരുന്ന അവരുടെ ജീവിതചര്യകളും ശീലങ്ങളും ശിഷ്ടങ്ങളും അവരുടെ സ്വഭാവങ്ങളും ഒക്കെ മാറാൻ തുടങ്ങി. അവർക്ക് തന്നെ എന്തെന്നില്ലാത്ത ഒരു പുതിയ ഉണർവും ഉശിരും ആവേശവും ജീവിതത്തിൽ കിട്ടിത്തുടങ്ങി. ഇസ്ലാമിന്റെ വെളിച്ചമായിരുന്നു അത്. പ്രവാചകന്റെ സാരോപദേശങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ മനസ്സിന്റെ കവാടങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ അവർ തുറന്നിട്ട് കൊടുത്തു.
എംഎസ്എം സംസ്ഥാന പ്രസിഡന്റ് ജസീം നജീബ് മുഖ്യാതിഥിയായിരുന്നു. ലഹരി, ഡിജിറ്റൽ അഡിക്ഷൻ, കലാലയങ്ങളിലെ ലിബറൽ വൽക്കരണം, കരിയർ ഗൈഡൻസ്, സൈബർ സുരക്ഷ, വിദ്യാർത്ഥികൾ നേരിടുന്ന കാലിക വെല്ലുവിളികൾ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും ഉണ്ടായി. റിയാലിറ്റി ഷോകൾ അരാജകത്വവും അധാർമികതയും കുടുംബങ്ങളിലേക്ക് പടർത്തി കുടുംബ സംസ്കാരം തകർക്കുന്ന വേദികളാകരുതെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ഫർഹാൻ ബിൻ വാസിൽ, ഷഫീർ അമ്പാട്ട്, റസി ഫാറൂൺ, റിയാസ് സുല്ലമി, ഹാരിസ് എം കെ, സി.പി. അബ്ദുൽ സമദ് മുസ്തഫ തുടങ്ങിയവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ നിന്നുമായി 1000-ത്തോളം വിദ്യാർത്ഥികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ രണ്ട് മെമ്മന്റോ നാസർ.